നമ്മുടെ കുട്ടികൾക്ക് സ്പോർട്സിനോട് എന്തെങ്കിലും ചെറിയ താല്പര്യം ഉണ്ടെങ്കിൽ സ്കൂളുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പോർട്സ് ഐറ്റംസിനൊക്കെ ചേർക്കണം കേട്ടോ. ഇപ്പം ഹിബൂസൊക്കെ റെസ്ലിങ്ങിനും നെറ്റ്ബോളിനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അഡ്മിഷൻ്റെ കാര്യത്തിൽ ഒരുപാട് അത് ഗുണം ചെയ്തിട്ടുണ്ട് കേട്ടോ. C B S E tenth കഴിഞ്ഞ കുട്ടികൾക്ക് സ്റ്റേറ്റിൽ അഡ്മിഷൻ കിട്ടാനാണെങ്കിലും പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് യു ജി ലെവൽ അഡ്മിഷൻ കിട്ടാനാണെങ്കിലും ഒക്കെ നമുക്ക് സ്പോർട്സ് ഐറ്റംസ് സ്റ്റേറ്റ് ലെവലിലൊക്കെ നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഹിബൂസിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഞാൻ ഇത്രയും ഗൗരവത്തിലിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഒപ്പം നാല് കുട്ടീസ് ഉണ്ട് കേട്ടോ. ഹിബൂസും റിസ്മോനും ഐഷുവും അച്ചുവും ഉണ്ട്. നാലില് രണ്ടെണ്ണം രണ്ടെണ്ണം എപ്പോഴും അടിയായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് ഗൗരവത്തിരുന്നാലേ സെറ്റാവും. അപ്പം നാല് പേരെയും കൊണ്ട് ഞാനിങ്ങനെ കൊല്ലത്ത് സ്പോർട്സ് കൗൺസിലിലേക്ക് പോവുകയാണ്. നല്ല ഇടിമിന്നലോടുകൂടിയ മഴയത്തായിരുന്നു കേട്ടോ ഡ്രൈവിങ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പോഴാണ് മിന്നലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നതെന്ന് തോന്നുന്നല്ലേ. വീട്ടിൻ്റെ അകത്തിരുന്നാൽ അത്രയും നന്നായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ കുട്ടികളിരുന്നിട്ട് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അവർക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്തു, പാട്ടൊക്കെ പാടിപ്പിച്ച് അങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇതേ ഒരു ചെറിയൊരു ആക്സിഡൻ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വണ്ടി വന്നിട്ട് കുറുക്ക് വെച്ചു കേട്ടോ. ഓവർടേക്കിങ്ങിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കുറുക്ക് വെച്ചതാണ്. ഇങ്ങനെയാണ് പല ആക്സിഡൻസും ഉണ്ടാകുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ മൾട്ടി കളർ റെയിൻകോട്ടൊക്കെ ഇട്ട ആളുകൾ പോകുന്നതാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്യുമ്പം നമ്മളത് മിസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ സ്പോർട്സ് കൗൺസിലിൽ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വിൻ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ്സ് വെരിഫൈ ചെയ്ത് നമ്മുടെ ഐറ്റംസിനനുസരിച്ചിട്ടുള്ള പോയിന്റ്സ് നമുക്ക് കൗണ്ട് ചെയ്ത് തരും. അപ്പം ആ പോയിന്റ്സ് ആണ് നമുക്ക് സ്പോർട്സ് കോട്ടയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ആഡ് ചെയ്യുന്നതും അതിനനുസരിച്ചിട്ടാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതും. അപ്പം ഏറ്റവും കൂടുതൽ പോയിന്റുള്ള ഐറ്റം ഏതാണെന്ന് ചോദിച്ചാൽ അഡിയബാട്ടിയാണ് കേട്ടോ. നമ്മൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റിന് രണ്ട് വർഷത്തിന് ഇപ്പുറം അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻസിൻ്റെയും സർട്ടിഫിക്കറ്റ്സ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. നമ്മൾ പോയത് നല്ല സമയത്തായതുകൊണ്ടും നല്ല പെരുമഴ ആയതുകൊണ്ടും കറണ്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രോസസ്സിംഗ് ഒന്നും നടക്കുന്നില്ല. നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ പോയിട്ട് മന്തിയും കുബൂസും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം റിസ്മോന് ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ അവൻ സ്മൈലൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ സജിയുടെയൊക്കെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. സജിയുടെ മക്കളാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വന്നിട്ട് ഷോപ്പിൽ വന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ വീടെത്തിയപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പതുക്കെയാണ് വന്നത്. നൈറ്റ് ആയപ്പോഴത്തേക്കും അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിരിപ്പുണ്ട്, നാളെ വന്ന് വാങ്ങിച്ചാൽ മതി എന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ മാത്രമായിട്ട് ബസ്സിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ സ്പോർട്സിന് പോകാനായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഫ്യൂച്ചറിൽ നമുക്ക് പല കാര്യങ്ങളിലും ഇത് യൂസ്ഫുള്ളാണ് കേട്ടോ.